മുഴുവൻ സീറ്റിലേക്കും SFIയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു. വലിയ ഭൂരിപക്ഷത്തിൽ 70-80 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിക്കുന്ന നിലയുണ്ടായത്. അക്കൗണ്ട്സ് 5 സീറ്റാണ്. 5 സീറ്റിൻ്റെയും വോട്ടിങ്ങും കൗണ്ടിങ്ങും പൂർത്തീകരിച്ചു. 5 സീറ്റിലേക്കും SFI വിജയിച്ചു. 15 എക്സിക്യൂട്ടീവ് പോസ്റ്റ് ഉണ്ടായിരുന്നു. 15 സീറ്റിലേക്കും മത്സരം നടന്നു. അതിൽ 13ഇടത്ത് SFI വിജയിച്ചു, 2ഇടത്ത് KSU വിജയിച്ചു. അതും കഴിഞ്ഞാണ് സെനറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നത്. സെനറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഘട്ടമെത്തുമ്പോൾ നിലവിലുള്ള എണ്ണങ്ങൾ പ്രകാരം, നിലവിലുള്ള കൗൺസിലർമാരുടെ വോട്ട് പ്രകാരം 8 സീറ്റിലേക്ക് SFIയും 2 സീറ്റിലേക്ക് KSUവും ജയിക്കേണ്ടുന്ന നിലയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ തിരുവനന്തപുരത്ത് തലസ്ഥാനം നഗരി കേന്ദ്രീകരിച്ചുകൊണ്ട് KSUവിനകത്തുള്ള വിഭാഗീയതയുടെ ഭാഗമായി ചേരി തിരിഞ്ഞുകൊണ്ട് KSUവിൻ്റെ UUസിമാരെ സ്വാധീനിക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ, അതിൻ്റെ തുടർച്ചയിൽ ബോധപൂർവം സെനറ്റ് തെരഞ്ഞെടുപ്പ് നിർത്തിവെപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ വോട്ടെണ്ണൽ കേന്ദ്രത്തിനകത്ത് സംഘർഷമുണ്ടാക്കുകയും വിപുലമായിട്ടുള്ള വ്യാപകമായിട്ടുള്ള സംഘർഷം നിരവധിയായിട്ടുള്ള വിദ്യാർത്ഥികളെ മാരകമായി ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ആ സംഘർഷത്തിൻ്റെ തുടർച്ചയിൽ 15ഓളം വരുന്ന ബാലറ്റ് പേപ്പറുകൾ, സെനറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട 15ഓളം വരുന്ന ബാലറ്റ് പേപ്പറുകൾ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുകയാണ്. ഏത് നിലയിലും ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തേക്ക് വരാൻ വേണ്ടി പാടില്ല. ശക്തമായ വിജയം ഇന്നിപ്പോൾ കണ്ണൂർ സർവകലാശാലയിൽ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും കേരള സർവകലാശാല യൂണിയന്റെയും സെനറ്റിന്റെയും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കഴിഞ്ഞ നാളുകളിലൊക്കെ ഇവർ പാടി നടന്നിരുന്ന കഥയായിരുന്നില്ല യാഥാർത്ഥ്യമെന്ന് SFIയുടെ വിജയത്തോടു കൂടി പൊതുസമൂഹം അറിയും എന്ന ഘട്ടമെത്തുമ്പോൾ വളരെ ബോധപൂർവ്വം ഇവിടുത്തെ ജനാധിപത്യ സംവിധാനത്തെ ആകെ അട്ടിമറിക്കുന്ന നിലയിലേക്ക്, ബാലറ്റ് പേപ്പർ മോഷ്ടിക്കുന്ന നിലയിലേക്ക് KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള KSUവിന്റെ നേതാക്കന്മാർ മാറുകയാണ്. കഴിഞ്ഞ നാളുകളിലൊക്കെ തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല നിലയ്ക്കുള്ള സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. വോട്ടെണ്ണൽ കേന്ദ്രത്തിനകത്ത് നിന്ന് ബാലറ്റ് പേപ്പർ മോഷ്ടിക്കുന്നതിന് വേണ്ടി സംഘർഷം ഉണ്ടാക്കുക, ബാലറ്റ് പേപ്പർ മോഷ്ടിക്കുന്നതിന് വേണ്ടി KSU സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ നേതൃത്വം കൊടുക്കുന്ന, എങ്ങനെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടുള്ളത്. ഈ ഘട്ടത്തിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് സെനറ്റ് തെരഞ്ഞെടുപ്പ് തന്നെ അസാധു അയോഗ്യമാക്കുന്ന നിലയിലേക്ക്, റീ എലക്ഷൻ എന്നുള്ള നിലയിലേക്ക് സർവകലാശാല പോകും എന്നുള്ള നിലയാണ് ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഏറ്റവും അടിയന്തരമായിട്ട് റീ എലക്ഷൻ നടത്തേണ്ടതായിട്ടുണ്ട്. ഈ സർവകലാശാല സെനറ്റിലേക്ക് വിദ്യാർത്ഥി പ്രതിനിധികൾ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഈ കഴിഞ്ഞ നാളുകളിൽ ഇതിനകത്ത് മോഹനൻ കുന്നുമ്മൽ ഉൾപ്പെടെ ചാൻസലർ ഉൾപ്പെടെയുള്ള ആളുകളുമായി സന്ധി ചേർന്നുകൊണ്ട് ചാൻസലറുടെ നോമിനികൾ മാത്രം മതി ഇവിടുത്തെ സെനറ്റിൽ ഉത്തരവാദിത്വപ്പെട്ട ഭരണഘടനാ സമിതികൾക്കകത്ത് എന്നുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലുണ്ടായ സംഘർഷമാണോ ഇത് എന്നടക്കം ഞങ്ങൾ സംശയിക്കുകയാണ്.